ഹലോ ഗൈസ്, ഈ ഇരിക്കുന്ന പരുത്ത ബ്ലാങ്കറ്റ് നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് washing machine കേട് വരുത്താതെ എങ്ങനെ വാഷ് ചെയ്യുക എന്നുള്ളതിനാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നമ്മൾ ഡിറ്റർജൻറ്റ് കലക്കിയിട്ട് ഇതിലൊഴിക്കുക. ആദ്യത്തെ പരിപാടി അതാണ്. ഇല്ലേ സോപ്പും പൊടി ഇട്ടാലും മതി, പക്ഷേ ഇപ്പോൾ ഇതാണ് നല്ലത്. ഇത് കുറച്ച് ലാഭമാണ്. അപ്പോൾ നമ്മൾ ഓഫറിൽ വാങ്ങിയതാണ് സാധനം. കണ്ടോ, ഇത്രയും പരുത്ത ബ്ലാങ്കറ്റാണിത്. അത്യാവശ്യം ഇത് എത്ര കിലോ ഉണ്ടാവും? പത്ത് രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും തോന്നുന്നുണ്ട്. വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഇതിലും കനം കൂടും. അപ്പോൾ അത് മുന്നേ നമ്മളൊരിക്കൽ വാഷ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനിലിട്ട് നമുക്ക് നൈസായിട്ട് സംഭവം വാഷ് ചെയ്തെടുക്കാം, കേടുപാട് കൂടാതെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിറ്റർജൻറ്റ് കലക്കി റെഡിയായി. ഇനി അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു, പുതപ്പിട്ട് കൊടു, മെല്ലെ മെല്ലെ അങ്ങോട്ട് ഇട്ട് കൊടു. ഇത് ഉച്ചോ പരുത്ത സാധനം തന്നെ ഇട്ടത്. മെഷീൻ കേട് വരുമോ? ഓട്ടെ. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ ഇനി വെള്ളം ഒഴിക്കേണ്ടി വരും കുറച്ച് തോന്നുന്നുണ്ട് അല്ലേ സംഭവം. അപ്പോൾ ഓക്കെ, സാധനം സെറ്റാണ്.
ഇത് കറങ്ങൂലേ?
ഇത് വലുതാണ്, ഞാനോട് പറഞ്ഞില്ലേ
ഇതൊക്കെ എന്തിനാ ഇവിടെ നമ്മൾ അല്ല, ഞാൻ മറ്റേ ചോപ്പ് രണ്ടര കിലോണല്ലേ ഉള്ളൂ ഇത്.
സംഭവം ഫുള്ളായിട്ട് രണ്ടര മൂന്നൊക്കെ ഉണ്ടാവും.
രണ്ട് മൂന്നില്ല നമ്മള്.
നമ്മൾ സംഭവം റെഡിയാണ്. നമ്മളിപ്പോൾ തന്നെ washing machine ഓൺ ആക്കുന്നില്ല. ഇപ്പോൾ ഇത് കുറച്ച് നേരം സോക്ക് ചെയ്തിട്ടുള്ള സോപ്പും പൊടിയൊക്കെ അതിൽ പിടിക്കട്ടെ. കാരണം നമുക്ക് കറണ്ട് ബില്ലും നോക്കണമല്ലോ. പിന്നെ അത് മാത്രമല്ല ഇതൊന്ന് സെറ്റായി വരും വേണം. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ വാഷ് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മളിത് സ്ട്രോങ്ങിലേക്ക് ഇടുക. ഞാൻ നോർമലിൽ കിടന്നിരുന്നു, ഇപ്പോൾ സ്ട്രോങ്ങിലേക്ക് ഇട്ട് പിന്നെ മിനിറ്റ് നമ്മൾ പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്താൽ മതി. കാരണം സോക്കിങ് നമ്മൾ ആ ടൈം ഓൾറെഡി എടുത്തു കഴിഞ്ഞു. എന്നിട്ട് മെഷീൻ ഓണാക്കുക. ഏ വെള്ളം കുറവുണ്ടോ? വെള്ളം കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം, കാരണം വെള്ളത്തിൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കുറവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് വരും. കാരണം മോട്ടർ ഭയങ്കര ഹെവി ലോഡ് എടുത്തു കഴിഞ്ഞാൽ പണി പാളാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ഒരു വാഷിംഗ് മെഷീനാണ്. ഇതൊരു എയ്റ്റ് കെ ജി അല്ലേ ഇത്? ആ, ഇത് എയ്റ്റ് കെ ജീൻ്റെ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ സെവൻ കെ ജീൻ്റെ വാഷിംഗ് മെഷീനിലും ഇടാം, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇത് ഞങ്ങൾ മുന്നേ വാഷ് ചെയ്തിട്ടുണ്ട്, ഇതിൽ വലിയ പ്രോബ്ലംസ് ഇല്ല. പക്ഷേ എന്നാലും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളം ഓവർലോഡ് ഓവർ ഇതൊന്നും പാടില്ല. അപ്പോൾ നല്ല രീതിയിൽ നോക്കിയും കണ്ടും ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്കിത് ഈസിയായിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ വാഷിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ പോവാണ്. ഡ്രെയിൻ ചെയ്തിട്ട് ഈ വെള്ളം മൊത്തം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ എടുക്കില്ല. കാരണം ഇതിൽ കുടുങ്ങി കിടക്കുന്ന വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യും.
അല്ല.
ഇപ്പം നമ്മളിത് ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡ്രെയിൻ ചെയ്ത് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടി വെള്ളം നിറച്ചിട്ട് ഒരു ചെറിയ കറക്കം കൂടിയും കറക്കും. കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സോപ്പിൻ്റെ പത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതും കൂടിയും പോയി നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വൺ ടൈം നമ്മൾ ഫുള്ള് ഡ്രെയിൻ ആക്കി.
രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി നമ്മൾ നല്ല വെള്ളം എടുത്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളത് ഡ്രെയിൻ ചെയ്യാണ്. ഡ്രെയിൻ ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം, ഇത് കുറച്ച് നേരമല്ല, വെള്ളം നന്നായിട്ട് വലിയുന്നവരെ ഈ blanket ഇവിടെ തന്നെ ഇടും. ഓക്കെ, അപ്പോൾ നമ്മുടെ blanket ഓൾമോസ്റ്റ് വെള്ളം കുറേയൊക്കെ പോയി. ഇനി നമ്മളിത് ഡ്രയറിക്ക് ഇടുകയാണ് സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ സ്പിൻ ചെയ്യില്ല, ഇത് ഇതിൽ കുറേ നേരം ഇട്ട് വയ്ക്കും. നമ്മൾ അറിയാത്ത കുറേ ജലത്തുള്ളികൾ ഈ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് അവിടെയും ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് മൊത്തമായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ നല്ല നമ്മൾ മറ്റേ ഇതുകാരെ വിളിക്കണം എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഏഹ് ബംഗാളികളെ വിളിക്കേണ്ട അവസ്ഥയാണ്. കാരണം വെള്ളം കുടിച്ചിട്ട് blanket നല്ല കനാണ്. അപ്പോൾ നമ്മൾ ഇത് ഡ്രയറിലിടാൻ ട്രൈ ചെയ്തു, പറ്റില്ല, അത് പരുത്ത ബ്ലാങ്കറ്റാണ്. അപ്പോൾ വെറുതെ റിസ്ക് എടുത്തിട്ട് മെഷീൻ കേടുവരുത്താനുള്ള ഉദ്ദേശമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ തന്നെ നമ്മൾ ഇട്ടിട്ട് ഇതിലത്തെ വെള്ളം മാക്സിമം ഒഴിഞ്ഞു പോയതിൻ്റെ ശേഷം കൊണ്ടുപോയി തോരടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആൾ നമ്മളുടെ വീട്ടിലത്തെ വാഷിംഗ് മെഷീൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ചെയ്യുക, റിസ്ക് എടുക്കാതിരിക്കുക. ഈ ഡ്രയറിൽ ഇടും, ഇപ്പോൾ വാഷ് ചെയ്യുന്നത് വലിയ പ്രോബ്ലം അല്ല, പക്ഷേ ഡ്രയറിൽ നമ്മൾ കൊള്ളില്ല എന്നുണ്ടെന്ന് വെച്ചാൽ റിസ്ക് എടുക്കരുത്. ഇനി അഥവാ ഇട്ടാൽ തന്നെ, ഡ്രയറിൽ ഇട്ടാൽ തന്നെ അത് ഫുൾ വെള്ളം വലിഞ്ഞതിൻ്റെ ശേഷം ഒരു കറക്ക് കറക്കുക, കാരണം ആ സാധനം പെട്ടെന്ന് കേടുവരും. അപ്പോൾ വീഡിയോ ഇതുവരേക്കും കണ്ട് ലൈക്ക് ചെയ്ത എല്ലാവർക്കും thank you.